സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കൂട്ടായ്മയുടെ വിജയമാണ് കരുവാരക്കുണ്ടിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ കണ്ടതെന്ന് AEO K Premanand. സമാപന ദിവസം സമ്മാനദാന ചടങ്ങ് നേരത്തെയാക്കാൻ കഴിഞ്ഞതായും വരുന്ന ജില്ലാ കലോത്സവവും ഇതുപോലെ മികച്ച വിജയമാക്കി മാറ്റാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
വണ്ടൂർ ഉപജില്ലയുടെ 4 ദിവസമായി നടന്നു വരുന്ന കലാമേളയുടെ സമാപനം കുറിച്ചിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് നമുക്ക് 9 മണിക്കുള്ളിൽ തന്നെ എല്ലാ പരിപാടികളും നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇതിൻ്റെ പിന്നിൽ, ഈ ഒരു വിജയത്തിന് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ കരുവാരക്കുണ്ട് നിവാസികൾ, ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ട്രോമ കെയർ, അതുപോലെ പോലീസ് വകുപ്പ്, ഇവരുടെ എല്ലാവരുടെയും സഹായ സഹകരണം, PTA, SMC തുടങ്ങിയിട്ടുള്ള എല്ലാവരും നമ്മളോടൊപ്പം സഹായിച്ചുകൊണ്ടാണ് ഇത്രയും ഒരു വിജയമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. വളരെ നേരത്തെ തന്നെ നമുക്ക് ഈ കുട്ടികളെ നമുക്ക് അവർക്ക് സമ്മാനം നൽകി പിരിച്ചുവിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ നവംബർ 15-ന് ശേഷം 17-ാം തീയതി മുതൽ നമ്മുടെ ജില്ലാ കലാമേള കൂടി ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കും എന്ന് കൂടി ഓർപ്പിക്കുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി ഇതിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അഭ്യുദയകാംക്ഷികളെയും നമ്മൾ പ്രത്യേകം അവരെ നന്ദി അറിയിക്കുകയും അവരെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ഈ അവസരത്തിൽ ചെയ്യുകയാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.